ചില സിനിമകൾ വിസ്മയങ്ങളാണ്. അത് പ്രേക്ഷകനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി കളയും. ലോകമഹായുദ്ധകാലത്തെ കൂട്ടക്കുരുതികൾ ഇത്ര ഭയാനകവും ഹൃദയസ്പർശിയായും അവതരിപ്പിച്ച് കണ്ടിട്ടില്ല. അതും ഒരു തരത്തിലുള്ള ഓൺ സ്ക്രീൻ ആക്രമണങ്ങളും ചിത്രീകരിക്കാതെ തന്നെ. ക്ലൈമാക്സും അത് തരുന്ന ഫീലിങ്ങും hard to believe and impossible to forget എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മാസ്റ്റർ പീസ് എന്നതിനപ്പുറം മറ്റൊന്നും പറയാനില്ല. ജൂത കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് മാർക്ക് ഹെർമൻ സംവിധാനം ചെയ്ത cinema. ബ്രൂണോ എന്ന ബാലനും ഷുറേൽ എന്ന ജൂത ബാലനും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥ പറയുന്ന The Boy in the Striped Pajamas. കുട്ടികളുടെ കണ്ണുകളിലൂടെ നിഷ്കളങ്കമായ സംഭാഷണങ്ങളിലൂടെ cinema പുരോഗമിക്കുന്നു. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിൽ പറയുന്നുണ്ട്, പൈശാചികമായ ഈ യുദ്ധം ഒരിക്കൽ അവസാനിക്കും. അന്ന് ഞങ്ങൾ ജൂതന്മാരെല്ലാം മനുഷ്യന്മാരായി മാറുന്ന കാലം വരും. കുട്ടികളിൽ നിന്നും നമ്മളത് പഠിക്കേണ്ടതാണ് എന്ന് cinema പറയുന്നുണ്ട്. ഹിറ്റ്ലറുടെ ജർമ്മനി. ബ്രൂണോ എന്ന എട്ടു വയസ്സുകാരൻ ഉയർന്ന റാങ്കിലുള്ള പട്ടാളക്കാരനായ അച്ഛനോടൊപ്പം പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു. പുതിയ സ്ഥലത്ത് കണ്ട കാഴ്ചകളൊക്കെ അവന് തീർത്തും അപരിചിതമായിരുന്നു. വീടിന് പിറകിൽ കാണുന്ന ഫാം പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലം, അവിടെ കാണുന്ന കൂറ്റൻ പുകക്കുഴൽ, അതിൽ നിന്ന് സദാസമയം ഉയർന്നു പൊങ്ങുന്ന കറുത്ത പുക, പോരാത്തതിന് രൂക്ഷഗന്ധവും. വൃദ്ധനും അവശനുമായ വീട്ടുജോലിക്കാരൻ, അയാളുടെ കണ്ണുകളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന ഭയം, ദേശീയത എന്ന പേരിൽ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ. ഒരു ദിവസം വീടിൻ്റെ പിറകുവശത്തേക്ക് പോകാൻ അനുവാദമില്ലാതിരുന്ന ഫാമിലേക്ക് ബ്രൂണോ ചെല്ലുന്നു. അതൊരു ഫാം ആയിരുന്നില്ല, മുള്ളുവേലിയാൽ അതിർത്തി കെട്ടിയ കോൺസെൻട്രേഷൻ ക്യാമ്പായിരുന്നു. ജൂതന്മാരെ പിടികൂടി കൊല്ലാകൊല ചെയ്യാൻ ഭരണകൂടം കണ്ടെത്തിയ ഇടം. ആ മുള്ളുവേലിക്കപ്പുറം ബ്രൂണോയ്ക്കൊരു കൂട്ടുകാരനെ കിട്ടുന്നു. ഭയവും വിശപ്പും തളർത്തിയ കണ്ണുകളുള്ള, മുഷിഞ്ഞ നമ്പർ എഴുതിയ യൂണിഫോം ധരിച്ച ജൂതനായ ഷുമേൽ എന്ന കുട്ടി. ബ്രൂണോയെ കാണുമ്പോഴെല്ലാം അവൻ ആവശ്യപ്പെടുന്നത് ഭക്ഷണമാണ്. ബ്രൂണോ കൊടുക്കുന്ന ഭക്ഷണം ഷുമേൽ ആർത്തിയോടെ കഴിക്കുന്നു. ഒരിക്കൽ ബ്രൂണോയുടെ വീട്ടിൽ പാത്രങ്ങൾ വൃത്തിയാക്കാനായി ഷുമേലിനെ കൊണ്ടുവരുന്നു. അന്നും ബ്രൂണോ കൂട്ടുകാരന് ഭക്ഷണം കൊടുക്കുന്നു. ഷുമേൽ ഭക്ഷണം കഴിക്കുന്നത് കണ്ടുപിടിച്ച പട്ടാളക്കാരൻ കരുതുന്നത് ഭക്ഷണം അവൻ മോഷ്ടിച്ചതാണ് എന്നാണ്. പട്ടാളക്കാരൻ്റെ ചോദ്യം ചെയ്യലിൽ ഭയന്നുപോയ ഷുമേൽ ബ്രൂണോ തൻ്റെ കൂട്ടുകാരനാണെന്നും അവൻ തന്ന ഭക്ഷണമാണ് താൻ കഴിച്ചതെന്നും പറയുന്നു. എന്നാൽ പട്ടാളക്കാരനെ ഭയന്ന് ബ്രൂണോ ഇത് നിഷേധിച്ചു. കൂട്ടുകാരനെ വഞ്ചിച്ചതിൽ ബ്രൂണോയുടെ ഹൃദയം കുറ്റബോധം കൊണ്ട് നിറയുന്നുണ്ട്. പിന്നീട് കുറച്ച് ദിവസത്തേക്ക് മുള്ളുവേലിക്കപ്പുറം ഷുമേലിനെ കാണാൻ ബ്രൂണോയ്ക്ക് സാധിക്കുന്നില്ല. ഷുമേൽ ആർത്തിയോടെ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം ബ്രൂണോ ചിരിക്കുകയാണ് ചെയ്യുന്നത്. ബ്രൂണോ ഒരിക്കലും വിശപ്പറിഞ്ഞിട്ടേയില്ല. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം ഷുമേലിനെ കാണാൻ പോകുമ്പോൾ ഭക്ഷണം ശ്രദ്ധക്കുറവ് കൊണ്ട് നഷ്ടപ്പെടുന്നതും. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ടോർച്ചറിങ് രംഗങ്ങളൊന്നും സിനിമയിലില്ല. അതിന് കാരണം പൂർണ്ണമായും ബ്രൂണോ എന്ന കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് cinema ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൃദയത്തെ കൊത്തിവലിക്കുന്ന വേദനയാണ് ഈ cinema.
Childhood is measured out by sounds and smells and sights before the dark hour of reason grows. John ബെഞ്ചമിൻ്റെ ഈ കോട്ടും വെച്ചാണ് ഈ cinema തുടങ്ങുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ പ്രധാന ഘട്ടമായ ബാല്യകാലം വളരുന്നത് അവർക്ക് ചുറ്റുമുള്ള അനുഭവങ്ങൾ കൊണ്ടാണ്. എത്ര വളർന്ന് വലുതായാലും ചെറുപ്രായത്തിലുള്ള ഈ അനുഭവങ്ങളാകും എന്നും നമ്മുടെ അടിസ്ഥാനം. മനുഷ്യത്വത്തിന് മുകളിൽ തൻ്റെ ജാതിയോ നിറമോ ആണ് മറ്റുള്ളവരുടേതിനേക്കാളും ശ്രേഷ്ഠമായത് എന്ന് നിങ്ങൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതകളിൽ ഒന്നാകുമത്. അതിലൂടെ കുട്ടികളുടെ നിഷ്കളങ്കതയെയാണ് നിങ്ങൾ ചൂഷണം ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ വാച്ച് ചെയ്യാവുന്ന ഒരു മനോഹരമായ മൂവിയാണ് The Boy in the Striped Pajamas.